പുള്ളിക്കാരൻ്റെ ഭാര്യ ഇനി അരമണിക്കൂറോടെ ജീവിച്ചിരിക്കുള്ളൂ. ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു? എന്തായാലും പറയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പറയാം. ഹലോ മിസ്റ്റർ, വീടല്ലേ? എന്തും സഹിക്കാനുള്ളൊരു കഴിവാണ് നമ്മൾ ആണുങ്ങൾക്ക് വേണ്ടത്.
തീർച്ചയായിട്ടും ഡോക്ടർ,
ഇപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ പല പരീക്ഷണങ്ങളും തരുമായിരിക്കും, പക്ഷെ നമ്മളിതൊക്കെ സഹിച്ചേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
ഇപ്പോൾ നിങ്ങളുടെ ഭാര്യ അകത്ത് കിടക്കുകയാണല്ലോ അല്ലേ?
അവളുടെ കാര്യം പറയ.
ഞാനാണ് നിങ്ങളുടെ ഭാര്യയെ ചികിത്സിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ. എനിക്കൊരു കാര്യം പറയണ്ട, ഒന്ന് വരൂ വരൂ. എവിടെ പോന്ന്?
അല്ല, ഞാൻ വന്നതാ, അങ്ങനെ ആയിപ്പോയി.
അതല്ല, വരൂ. നിങ്ങളുടെ ഭാര്യ, അത് ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ട് നിങ്ങൾ ഒരിക്കലും അപ്സെറ്റ് ആവരുത്.
തീർച്ചയായിട്ടും ഡോക്ടർ പറയൂ ഡോക്ടർ.
നിങ്ങൾക്കിത് അത് സഹിക്കാനുള്ളൊരു കഴിവാണ് വേണ്ടത്. ഓക്കെ, നിങ്ങൾ മനസ്സിനെ നിങ്ങൾ അതിനുള്ള സജ്ജമാക്കണം.
ഞാൻ സജീവമായി ഞാൻ
നിങ്ങളുടെ ഭാര്യ അല്ല, അപ്പോൾ ഞാൻ വളരെ ശ്രമിച്ചു, പക്ഷേ നിങ്ങളുടെ ഭാര്യ
പറയൂ പറയൂ ഡോക്ടർ, പറയൂ ഡോക്ടർ.
നിങ്ങൾ സഹിച്ചേ പറ്റുള്ളൂ. പ്ലീസ്, നിങ്ങൾ എന്നെ കൂടെ തളർത്തി.
നിങ്ങളൊന്ന് പറയാനോ?
നിങ്ങളുടെ ഭാര്യ ഇനി അരമണിക്കൂർ കൂടെ ജീവിച്ചിരിക്കുള്ളൂ. നിങ്ങൾ സഹിച്ചേ പറ്റൂ, പ്ലീസ്.
ഇതാണ് വലിയ കാര്യം.
എന്തേ?
18 കൊല്ലമായിട്ട് ഞാൻ സഹിക്കാം, പിന്നെയാണോ ഡോക്ടർ ഈ അരമണിക്കൂർ? ഒന്ന് പോ ഡോക്ടർ, പോ പോണോ. പിന്നെ അല്ല.
എന്റെ ദൈവമേ.